ഇരുട്ട് എല്ലായ്പ്പോഴും മനുഷ്യന്റെ മനസ്സിൽ ഭയത്തിന്റെ വിത്ത് വിതയ്ക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ ലിസ്ബണിലെ ആ പഴയ പാലത്തിന്റെ കീഴിൽ പതിഞ്ഞിരുന്ന ഇരുട്ട് സാധാരണ ഇരുട്ടല്ല. അത് മരണത്തിന്റെ തന്നെ ശ്വാസം പോലെ, ചൂടില്ലാത്ത ജീവനെ വിഴുങ്ങുന്ന കാറ്റുപോലെയായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പോർച്ചുഗലിലെ തലസ്ഥാനമായ ഈ നഗരത്തിൽ നഗരവാസികളുടെ സ്വപ്നങ്ങളെ വിഴുങ്ങി മനുഷ്യരുടെ നിലവിളിയെ മറച്ചുവെച്ച ഒരു മനുഷ്യൻ, ഒരു കൊലയാളി, ഒരു ക്രൂരനായ ഭൂതം ജനിച്ചു വീഴുകയായിരുന്നു. സ്പെയിനിലെ ഗലീഷ്യയിൽ ആയിരത്തി എണ്ണൂറ്റി പത്തിൽ ജനിച്ച ഡിയാഗോ ആൽവസ് ബാല്യം വളരെ സാധാരണമായിരുന്നു. ഒരു കർഷക കുടുംബത്തിലെ കുഞ്ഞ്. എന്നാൽ വിധിയുടെ കളിയൊന്നും സാധാരണമായിരുന്നില്ല. കുതിരപ്പുറത്തു നിന്നും വീണ് തലയിൽ കിട്ടിയ അടിയാണ് അവനെ പിന്നീട് ബ്ലോ എന്ന് വിളിപ്പേരോടെ അറിയപ്പെടാൻ കാരണമാക്കിയത്. പക്ഷേ ആ അടിയായിരുന്നു ഒരുപക്ഷെ അവന്റെ തലച്ചോറിൽ ഇരുട്ടിന്റെ വിത്ത് വിതച്ച് തുടങ്ങിയത്. ഒൻപതാം വയസ്സിൽ മാതാപിതാക്കൾ അവനെ ഉപജീവനത്തിനായി ലിസ്ബണിലേക്ക് അയച്ചു. അവർ കരുതിയത് അവന് പൊതുജീവിതവും ഒരു തൊഴിലും സുരക്ഷയും ഒക്കെ ലഭിക്കുമെന്നാണ്. എന്നാൽ അവിടെ നിന്നായിരുന്നു അവന്റെ പതനങ്ങളുടെ തുടക്കം. അവനെ കാത്തിരുന്നത് കുറ്റത്തിന്റെയും ചീത്തയുടെയും വഴികളും ആധിപത്യവുമായിരുന്നു. ആദ്യത്തിൽ അവൻ കുതിരക്കാരനായാണ് ജോലിയിൽ പ്രവേശിച്ചത്. പക്ഷേ മനുഷ്യന്റെ ഉള്ളിലെ ചായൽ പോലെയുള്ള ഇരുട്ട് അവനെ പിടിച്ചടക്കുന്നതായിരുന്നു. മാതാപിതാക്കളോട് കത്തുകൾ എഴുതുന്നത് നിർത്തി. അവരറിയാതെ അവരുടെ മകൻ വഴി തെറ്റുകയായിരുന്നു. തുടർന്നവൻ മദ്യത്തിന്റെയും ചൂതാട്ടത്തിന്റെയും അടിമയായി. വഴികളിൽ അലഞ്ഞു നടക്കുന്ന നഷ്ടപ്പെട്ട ഒരു ആത്മാവിനെ പോലെ. ലിസ്ബണിലെ ഇരുണ്ട വഴികളിൽ, കുടിലുകളിൽ, ഇരുട്ടിൽ അവന്റെ മനസ്സ് കൂടുതൽ കൊടും പ്രവൃത്തികളിലേക്ക് വളഞ്ഞു പോവുകയായിരുന്നു. രാത്രി കഴിഞ്ഞപ്പോൾ അവൻ കണ്ട സ്വപ്നങ്ങൾ മരണത്തിന്റെ ഗന്ധം നിറഞ്ഞതായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ അക്യുഡേറ്റോ ഡാസ് എന്ന പാലത്തിന്റെയും അതിന്റെ കീഴിലുള്ള ഇരുട്ടിന്റെയും ചരിത്രം രക്തത്തിൽ മുങ്ങിത്തുടങ്ങി. അറുപത് മീറ്റർ ഉയരത്തിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കല്ലുകൾക്കിടയിൽ ജീവൻ അവസാനിക്കുന്ന ഒരു ശ്മശാനം പോലെ ഭൂമി തുറന്നു കിടക്കും. അവിടെ എത്തുന്നവർക്ക് പാലം വെറും ഒരു പാലമല്ല, അതൊരു ആത്മാവിനെ വിഴുങ്ങുന്ന ഒരു വാതിൽപ്പടിയായിരുന്നു. ഡിയാഗോ ആൽവസ് അവിടെ തന്റെ ഇരകളെ കൊണ്ടുവന്നിരുന്നു. അവർ സാധാരണക്കാരായ തൊഴിലാളികളും കർഷകരും വ്യാപാരികളുമൊക്കെയാവും. ദിവസമെങ്ങും പ്രയാസപ്പെട്ട് അസ്തമയത്തോടെ വീട്ടിലേക്ക് മടങ്ങുന്നവരായിരിക്കും അവർ. അവരുടെ തലയ്ക്ക് കീഴിൽ വെറും കുറച്ച് നാണയങ്ങളെ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ആ ചെറിയ സമ്പത്ത് പോലും ആൽവസിന് വേണ്ടി അവരുടെ ജീവന് വിലയില്ലാതെയായി. അവൻ അവരുടെ പിന്നാലെ നടന്നു, ചിരിച്ച് സംസാരിക്കും, കയ്യിൽ കൈ ചേർത്ത് യാത്രക്കാരനെ സുരക്ഷിതനാക്കുന്നത് പോലെ നടിച്ചു. പിന്നെ രാത്രിയുടെ കാറ്റിൽ ചുറ്റും ആരുമില്ലെന്ന് ഉറപ്പായപ്പോൾ അവന്റെ കണ്ണുകൾ മരണത്തിന്റെ കരിയുന്ന ചന്ദ്രനായി മാറും. കഴുത്തിൽ പിടിച്ചിറക്കി ശ്വാസം മുട്ടും വരെ അമർത്തുകയും ചെയ്യും. അവരുടെ വിരലുകൾ വായുവിൽ പിടിച്ച് വിടുതലിനോട് പോരാടുകയും ചെയ്യും. പക്ഷേ ഇരുട്ട് അവനെ പിടിച്ചടക്കും. പിന്നീട് അവരെ പാലത്തിന്റെ അരികിലേക്ക് വലിച്ചിഴച്ച് അറുപത് മീറ്റർ താഴെയുള്ള ഇരുട്ടിലേക്ക് തള്ളിയിടും. അവരുടെ ശരീരം താഴേക്ക് വീഴുമ്പോൾ ആദ്യം കാറ്റിൽ വിറയ്ക്കുന്ന ഒരു നീണ്ട നിലവിളിയുണ്ട്. പിന്നെ പാച്ച് നിലത്ത് പതിക്കുന്ന അസ്ഥിയും മാംസവും പൊട്ടുന്ന ഭയാനകരമായ ശബ്ദവും. ചിലപ്പോൾ തലച്ചോറിന്റെ പൊട്ടിത്തെറിച്ച പാളികൾ കല്ലുകളിൽ പതിച്ച് അടുത്ത രാവിലെ പക്ഷികൾക്ക് ഭക്ഷണമായി തുടങ്ങും. നഗരവാസികൾക്കെല്ലാം ആത്മഹത്യയായി തോന്നി.
ജീവിതം തോറ്റവർ പാലത്തിൽ നിന്ന് ചാടുന്നു എന്നും അവർ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യത്തിൽ ആൾക്കൂട്ടത്തിന്റെ കണ്ണുകളിൽ മറഞ്ഞിരിക്കുന്ന കൊലയാളിയുടെ കൈകളിൽ നിന്നാണ് അവർ മരണത്തെ അഭിമുഖീകരിച്ചത്. എഴുപതിലധികം ജീവനുകൾ, എഴുപതിലധികം നിലവിളികൾ, എഴുപതിലധികം ആത്മാക്കൾ. ലിസ്ബണിലെ രാത്രികൾ അവരുടെ ഓർമ്മകളാൽ നിറയുന്നതായിരുന്നു. പോലീസിനൊന്നും പിടികിട്ടിയില്ല. കാരണം കൊലപാതകങ്ങൾ ആത്മഹത്യയായി മറച്ചു വെക്കപ്പെട്ടിരുന്നു. എന്നാൽ ഡിയാഗോ ആൽവസിന് അത് മതിയായിരുന്നില്ല. അവന്റെ ഉള്ളിലെ ഇരുട്ട് കൂടി വളർന്നു. അവൻ ഒറ്റയ്ക്കല്ല, അവൻ ഒരു സംഘത്തോടൊപ്പം കൊല ചെയ്യണമെന്ന് തീരുമാനിച്ചു. കുറ്റകൃത്യങ്ങളുടെ സംഘത്തെ രൂപപ്പെടുത്തിയെടുത്തപ്പോൾ ലിസ്ബണിലെ വീടുകൾ ഭീകരതയുടെ നടുങ്ങലിൽ വിറങ്ങലിക്കുകയായിരുന്നു. രാത്രിയിൽ വാതിൽ തുറക്കുമ്പോൾ കുടുംബങ്ങളെ ബന്ധിപ്പിച്ച് സ്ത്രീകളുടെ നിലവിളികളെ കത്തികൊണ്ട് മൂടി കുട്ടികളുടെ കരച്ചിലുകൾ മതിലുകളിൽ പതിയുന്നതായിരുന്നു. വീടുകളിലെ ഭിത്തികളിൽ രക്തത്തിന്റെ പാടുകൾ, നിലത്ത് അടിയൊഴുക്കുകൾ, മതിലുകൾ പതിഞ്ഞ വിരലടയാളങ്ങൾ, ഇവയെല്ലാം നഗരത്തിന്റെ കണ്ണുകളിൽ മറഞ്ഞിരുന്നതായിരുന്നു. ആളുകൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അവൻ അക്വഡേറ്റോ മർഡർ എന്ന പേരിൽ ഭയം നിറഞ്ഞിരുന്നു. പക്ഷേ മനുഷ്യൻ ചെയ്ത ഓരോ കൊലയും അവന്റെ സ്വന്തം മരണത്തിന്റെ വാതിൽക്കൽ ഒരുപടി അടുക്കുകയായിരുന്നു. അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മരിയ എന്ന പെൺകുട്ടി അവനെ പോലീസിലേക്ക് കൊടുക്കുകയായിരുന്നു. ആൽവസും സംഘവും ഒടുവിൽ പിടിയിലായി. അക്വഡേറ്റ് കൊലപാതകങ്ങൾ തെളിയിക്കപ്പെട്ടില്ലെങ്കിലും അക്വഡേറ്റ് കൊലപാതകങ്ങൾ തെളിയിക്കപ്പെട്ടില്ലെങ്കിലും വീടുകളിലെ കൊലകൾ, കവർച്ചകൾ, ക്രൂരതകൾക്കായി അവനെ വിചാരണ ചെയ്യുന്നതായിരുന്നു. മരിയ ഡാ കോൺസിക്കോ കോടതിയിൽ സാക്ഷ്യം നൽകി. സംഘത്തിന്റെ ഇരുണ്ട സത്യങ്ങൾ പുറത്തു വീണു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ഫെബ്രുവരി പത്തൊൻപതിന് Diogo Alves തന്റെ വിധിയിലേക്ക് നടന്നു കയറി തൂക്കിലേറ്റപ്പെട്ടു. ജനങ്ങളുടെ മുന്നിൽ പക്ഷേ അവന്റെ കഥ അവിടെ അവസാനിക്കുന്നതായിരുന്നില്ല. കാരണം അവന്റെ തല ശരീരത്തിൽ നിന്നും വേർപെടുത്തി ഒരു ഫ്ലാസ്കിൽ സൂക്ഷിച്ചു. സുതാര്യമായി ഒഴുകിക്കിടക്കുന്ന ആ തല ഇന്നും ലിസ്ബണിലെ മെഡിസിൻ പാർക്കിറ്റിയിൽ ഉണ്ട്. അവർ പഠിച്ചത് ക്രിമിനൽ സൈക്കോളജി, തലയുടെ ആകൃതിയും കുറ്റകൃത്യവും പ്രവണതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നായിരുന്നു. ആ കാലത്തെ ശാസ്ത്രം തെറ്റായിരുന്നുവെങ്കിലും ആ തല ഇന്നും മനുഷ്യന്റെ മനസ്സിൽ ഇരുണ്ട വഴികളിലേക്കുള്ള വെളിച്ചമായി വീശുന്ന ഒരു ദീപമായി നിലനിൽക്കുകയാണ്.